നമസ്കാരം പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ രണ്ട് ദിവസത്തേക്ക് മുമ്പ് മലയാള മനോരമ ഓൺലൈൻ ചാനലിനകത്ത് ഞാനൊരു വാർത്ത കണ്ടായിരുന്നു. ഇസ്ലാമിക മാന്ത്രികവും ജയകുമാർ ശർമ്മയും അൻസാരി സുഹരിയും പിന്നെ സ്നേഹവും. ഇതായിരുന്നു ആ മലയാള മനോരമയുടെ ഒരു തലക്കെട്ട്. അൻസാരി സുഹരി ഉസ്താദിനെ കുറിച്ചിട്ട് നമ്മൾ കൂടുതലായിട്ടൊന്നും പറയണ്ടല്ലോ അല്ലേ? പുള്ളിക്കാരൻ എല്ലാ വിഷയങ്ങളിലും ഇടപെട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ ഈ ഇസ്ലാമിക മാന്ത്രികം, ശരിക്കും പറഞ്ഞാൽ ഇസ്ലാമിൽ മാന്ത്രികം എന്ന് പറയുന്ന ഒരു പരിപാടി അത് നിഷിദ്ധമാക്കിയിരിക്കുന്ന ഒരു സാധനമാണ്. കാരണം ഒരാളുടെ സാന്നിധ്യമില്ലാതെ അദ്ദേഹത്തെക്കുറിച്ചിട്ട് കുറ്റം പറയുന്ന ഇസ്ലാമിലെ ഏറ്റവും വലിയ പൊറുക്കപ്പെടാത്ത ഒരു കുറ്റമാണ്. അതുപോലെ തന്നെയാണ് മറ്റു മതസ്ഥർക്ക് ഷിർക്ക് ചെയ്യുക അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ കൂടോത്രങ്ങൾ ചെയ്യുക, ഇതൊന്നും ഇസ്ലാം അനുവദിക്കുന്ന ഒരു സംഭവമല്ല. അത് ഇസ്ലാമിൽ ഏറ്റവും കൂടുതൽ ശിക്ഷയുള്ള ഒരു പരിപാടിയാണ് ഈ സംഭവം. പക്ഷെ എന്നാൽ ഇസ്ലാം മതത്തിലുള്ള ഒരുപാട് ആളുകൾ ഇത്തരം പരിപാടിക്ക് പോകുന്നവരുണ്ട്. കാരണം ഇങ്ങനെ ഒരുപാട് പിന്നെ ഷിർക്കുകൾ ചെയ്യുന്ന ആൾക്കാരുണ്ട്. മറ്റുള്ളവരുടെ അടുത്ത് പോയിട്ട് ഇങ്ങനെ പൂജയും മന്ത്രമൊക്കെ ചെയ്യുന്നുണ്ട്. ഒരുപാട് ഇതുപോലുള്ള അന്യമത വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ജ്യോത്സ്യന്മാരെയും അതുപോലെ തന്നെ മന്ത്രവാദികളെയൊക്കെ കാണുന്നവരൊക്കെ ഉണ്ട്. അപ്പം ഇവർക്കൊന്നും ശരിക്കും പറഞ്ഞാൽ ദൈവത്തിൽ നേരിട്ട് വിശ്വാസമില്ലാത്തത് കൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ തേടി പോകുന്നത്. എന്നാൽ ഖുർആനിൽ വളരെ വ്യക്തമായിട്ട് ഈ കൂടോത്രത്തെ കുറിച്ചിട്ടൊക്കെ പറയുന്നുണ്ട്. എനിക്ക് അത്ര ആധികാരികമായിട്ടൊന്നും അതിനെക്കുറിച്ചിട്ട് വലിയ ഗ്രാഹ്യമൊന്നുമില്ല. ഇസ്ലാമിക മാന്ത്രികത്തെ കുറിച്ചിട്ട് ഈ ഹൈന്ദവ സഹോദരൻ ഈ ജ്യോത്സ്യൻ പറയുന്ന ഒരു വീഡിയോ വളരെ രസകരമായ രീതിയിൽ ഉസ്താദ് അതിനൊരു മറുപടി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കൊടകാട് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് നാറ്റക്കോയ എന്ന് പറയുന്ന ഒരു തങ്ങൾ ചമഞ്ഞ് നടക്കുന്ന, സ്വയം തങ്ങൾ പരിവേഷം എടുത്തുകൊണ്ട് ചമഞ്ഞ് നടക്കുന്ന ഒരു വൃത്തികെട്ട കൂതറ മനുഷ്യൻ അയാൾ ഈ സമൂഹത്തിൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന വൃത്തികേടുകളെ കുറിച്ചിട്ടൊന്നും നമ്മുടെ ഒരു മതപണ്ഡിതന്മാരും ഇതുവരെ ഒരു അക്ഷരം പോലും മിണ്ടിയിട്ടില്ല. അത് അൻസാരി സുഹൈരി ഉസ്താദ് ഇതിനൊക്കെ കൃത്യമായ രീതിയിൽ തന്നെ മറുപടി ഇവർക്കൊക്കെ കൊടുക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. കാരണം രാഷ്ട്രീയപരമാണെങ്കിലും മതപരമായിട്ടാണെങ്കിലും എല്ലാ കാര്യങ്ങൾക്കും ആധികാരികമായിട്ട് മറുപടി കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ ansari zuhri ഉസ്താദ്. അപ്പം ഈ ഒരു വീഡിയോ ശരിക്കും കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. കാരണം മുട്ടയ്ക്കകത്ത് മന്ത്രവാദം കാണിക്കുന്ന ചില പരിപാടികളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരും ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഈ ഷിർക്ക് ചെയ്യുന്ന ആൾക്കാരെ കുറിച്ചിട്ടും അല്ലെങ്കിൽ ഈ മന്ത്രവാദത്തെ കുറിച്ചിട്ട് ഈ തിരുമേനി പറയുമ്പോഴത്തേക്ക് അതിന് ഉസ്താദ് കൊടുക്കുന്ന മറുപടിയും അത് കേട്ടതിന് ശേഷം ഈ ജ്യോത്സ്യൻ ഉസ്താദിന് കൊടുക്കുന്ന ഒരു മറുപടിയുണ്ട്. ഈ രണ്ട് വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് കാണുക.
നമസ്തേ, ജയകുമാർ ശർമ്മയാണ്, ശാക്തേയ മാന്ത്രിക പീഠം, ശാക്തേയക്കാവ്, പാലക്കാട്.
ആ ആ ആ
ഈ ചില ആളുകളുടെ വിചാരം എന്ന് പറഞ്ഞാലേ ഇസ്ലാമിക മാന്ത്രികങ്ങളെല്ലാം പൊട്ടിക്കാൻ ഭയങ്കര പാടാണെന്നാണ്.
ഓ
ഒരുതരം ഭയത്തോടു കൂടിയാണ് അവരൊക്കെ പറയുന്നത് ഇസ്ലാമിക മാന്ത്രികമാണ് ചെയ്തിരിക്കുന്നത്.
ആ ആ
എന്നാൽ മാന്ത്രിക കർമ്മങ്ങളിൽ ഏറ്റവും എളുപ്പം പൊട്ടിക്കാൻ സാധിക്കുന്ന സാധനം ഇസ്ലാമിക മാന്ത്രികമാണ്.
ആ ഉം
നമ്മൾ ജ്യോതിഷം നോക്കുന്ന സമയത്ത് ഇസ്ലാമിക മാന്ത്രികമാണ് ചെയ്തിരിക്കുകയെങ്കിൽ ഏറ്റവും സ്പഷ്ടമായിട്ട് തെളിഞ്ഞു വരുന്നതും അത് തന്നെയാണ്.
ഉം ഓയാ
അവർ വളരെ ദുർബലമായിട്ടുള്ള പല ജിന്നുകളുമായിരിക്കും ഇവരുടെ മന്ത്രമൂർത്തികളും ബാധാമൂർത്തികളും.
ആ അങ്ങനൊക്കെ
ഈ ജിന്നുകളെ തളയ്ക്കാൻ മാത്രമല്ല, ജിന്നുകളെ എത്രയും പെട്ടെന്ന് തന്നെ ഇത് ആരാണോ വിട്ടിരിക്കുന്നത് അവരിലേക്ക് തന്നെ തിരിച്ചു വിടാനായിട്ട് വളരെ എളുപ്പം സാധിക്കുകയും ചെയ്യും.
പൊന്നാര സ്വാമി, അതൊക്കെ സ്വാമിയുടെ വ്യാമോഹമാണ്. എ ബി സി ഡി എഴുതിയിട്ട് ഈ മുട്ടയിലൊരു കാച്ചങ്ങോട്ട് കാച്ചിയുണ്ടല്ലോ സ്വാമി. സ്വാമി എന്നല്ല, സ്വാമിയുടെ സ്വാമി ഇല്ല, എന്നെ കൊണ്ട് ചെയ്യിക്കരുത്. അങ്ങനത്തെ ഉഗ്ര സാധനമുണ്ട്. പവറേഷൻ എന്ന് പറയുന്നൊരു ജിന്നുണ്ട്, അതങ്ങോട്ട് വിട്ടാൽ പിന്നെ സ്വാമിയുടെ പണി തീർന്നു. പൊന്നാര സ്വാമി എല്ലാ ബഹുമാനം നിലനിർത്തിക്കൊണ്ട് പറയുകയാണ്, എന്തായാലും ജീവിക്കാൻ വേണ്ടി അന്ധവിശ്വാസം പ്രചരിപ്പിക്കുന്നു, അതിലും വർഗീയത കലർത്തല്ലേ. ഇവിടെ ഇപ്പോൾ വർഗീയത കല പഞ്ചസാരയിലും തേയിലയിലും വരെ വർഗീയതയാണ്. അന്ന് ഈ അന്ധവിശ്വാസം കൂടെ വർഗീയത കലർത്തി കഴിഞ്ഞാൽ എന്ത് ചെയ്യും സ്വാമി? എൻ്റെ പൊന്നാര സ്വാമി, സ്നേഹത്തെ ഒരു കാര്യം പറയാനുണ്ട്. യഥാർത്ഥ മുസ്ലിമീങ്ങൾ യഥാർത്ഥ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മൂർഖനാടിനെയും മൂർഖ പാമ്പിനെ അറിയാം. അതിനപ്പുറത്തേക്ക് ഈ മൂർത്തികളെന്ന് അറിയാൻ വയ്യ. ജിന്നുണ്ട്, ഞങ്ങൾ വിശ്വസിക്കുന്നവരാണ് ജിന്നുണ്ട് എന്നുള്ളത്. പക്ഷേ സ്വാമി, അത് ഞങ്ങളുടെ ഇസ്ലാമിക വിശ്വാസപ്രകാരം ഇസ്ലാമിലെ ഏറ്റവും കടുത്ത തെറ്റ് എന്ന് പറയുന്നത് ഇസ്ലാമിലെ കടുത്ത പാതകങ്ങൾ ഏഴെണ്ണമാണ്. അത് ഒന്നാമത്തത് ഷിർക്ക്, രണ്ടാമത്തെ സിഹർ, അഥവാ ഈ മാരണം, ശൂദ്രം ചെയ്യൽ, മൂർത്തിവിടൽ. ഇത് ഇസ്ലാമിൽ വളരെ കടുത്ത തെറ്റാണ്. ഒരു യഥാർത്ഥ മുസ്ലിമും അത് ചെയ്യാറില്ല എന്ന് മാത്രമല്ല, അതിനെക്കുറിച്ച് ചിന്തിക്കാറ് പോലുമില്ല യഥാർത്ഥ മുസ്ലിം. ഇത് നമ്മുടെ നാട്ടിൽ പണമുണ്ടാക്കാൻ വേണ്ടി കുറച്ച് വൃത്തികെട്ടവന്മാർ നടത്തുന്ന പണികളാണിതെല്ലാം. ഇതിലെല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളുമുണ്ട്. പണ്ട പണ്ടത്തെ കാലത്തൊക്കെ നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും പരസ്പരം ഒരു വർത്താനം ഉണ്ടായാൽ സംസാരിച്ച് തീർക്കും. ഇന്ന് അങ്ങനല്ല. ഇന്ന് ഈ പണിയൊക്കെയാണ് ചെയ്യുന്നത് പലരും. കൂടുതലും സ്ത്രീകളാണ് ഇതിനു വേണ്ടി പോകുന്നത്. ഇത് പോകുന്നത് ഇസ്ലാമിക പണ്ഡിതന്മാർക്കുമല്ല. അത് സ്വാമി ആദ്യം മനസ്സിലാക്കണം. ഈ മൂർത്തി വിടാനും ഇത്തരം ശൂദ്രം ചെയ്യാനും മതപണ്ഡിതന്മാർ ഏറ്റവും കടുത്ത തെറ്റായത് കൊണ്ട് തന്നെ അവരിൽ തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം ആളുകളും അതിന് നിൽക്കലില്ല. കാരണം ഇത് ഗൗരവപരമായി തെറ്റായതുകൊണ്ട് മരണപ്പെട്ടു പോയ റബ്ബിന്റെ മുമ്പിൽ കുറ്റക്കാരാവുന്നു. യഥാർത്ഥ ഒരു മുസൽമാൻ അത് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ചെയ്യത്തില്ല. പിന്നെ ഏതെങ്കിലും വയറ് നിറക്കാൻ നടക്കുന്ന ഏതെങ്കിലും നാറികൾ ഇത് ചെയ്യുന്നെങ്കിലും ഉണ്ട്. അതുകൊണ്ട് എൻ്റെ സ്വാമിയോട് എനിക്ക് പറയാനുള്ളത്, സ്വാമി എന്തായാലും അന്ധവിശ്വാസം പ്രചരിപ്പിക്കുന്നു, അതുകൊണ്ട് സ്വാമി ജീവിക്കുന്നു ജീവിക്കുന്നു അതിനകത്ത് പിന്നെ വർഗീയത കലർത്തല്ലേ. ഞാൻ അതുകൊണ്ട് തുടക്കത്തിൽ പറഞ്ഞു, പഞ്ചസാരയിലും തേയിലയിലും അരിയിലും വരെ വർഗീയതയാണ്. ഈ അന്ധവിശ്വാസത്തിലും കൂടെ നിങ്ങൾ ഇത് കലർത്തി കഴിഞ്ഞാൽ കച്ചവടക്കാർ പൂട്ടിപ്പോവും. അതുകൊണ്ട് പ്രിയപ്പെട്ട സ്വാമി, ഇതേ എ ബി സി ഡി എന്നെ കൊണ്ട് എഴുതിക്കരുത്. അപ്പൊ എങ്ങനെയാ പോലെ നമ്മള് കച്ചവടക്കാർ പൂട്ടിപ്പോവും. അതുകൊണ്ട് പ്രിയപ്പെട്ട സ്വാമി, ഇതേ എ ബി സി ഡി എന്നെ കൊണ്ട് എഴുതിക്കരുത്. അപ്പൊ എങ്ങനെയാ പോലെ നമ്മള്.
എങ്ങനെയുണ്ട്? നല്ല കിടുക്കാച്ച് മറുപടിയല്ലേ കൊടുത്തത്. ഇനി ഈ വീഡിയോ കണ്ടിട്ട് ആ സ്വാമി കൊടുക്കുന്ന മറുപടിയല്ലേ, അതും കൂടെ ഒന്ന് കേട്ടോ.
പ്രിയ സഹോദരൻ അൻസാരിക്ക് എന്റെ പ്രണാമം. ഞാൻ ഇസ്ലാമിക മാന്ത്രികത്തെക്കുറിച്ചിട്ട ഒരു വീഡിയോയ്ക്ക് അങ്ങ് നൽകിയ മറുപടി തീർത്തും മാന്യവും അവസരോചിതവുമായിട്ടുള്ള ഒന്ന് തന്നെയായിരുന്നു. വളരെ മാന്യമായ ഭാഷയിലും ഒപ്പം തന്നെ വളരെ രസകരമായ രീതിയിലുമാണ് ആ മറുപടി അതിന് മറുപടി പറഞ്ഞത്. എന്തായാലും ആ മറുപടി ഒരുപാട് ഇഷ്ടപ്പെട്ടു. തീർച്ചയായിട്ടും അത്തരത്തിൽ ഒരു വ്യക്തിയെ ബഹുമാനിച്ചുകൊണ്ട് തന്നെ, ആദരിച്ചുകൊണ്ട് തന്നെ തങ്ങൾക്ക് പറയാൻ സാധിക്കുന്ന കാര്യങ്ങൾ വ്യക്തമായി പറയാൻ സാധിക്കും എന്നുള്ളതും അത് വേറൊരാളുടെ വ്യക്തിത്വത്തെയോ അഭിപ്രായ സ്വാതന്ത്ര്യത്തെയോ ഹനിക്കാതെ രസകരമായി അത് അവതരിപ്പിക്കാൻ സാധിക്കും എന്നുള്ളതിനും ഒരു ദൃഷ്ടാന്തമാണ് പ്രിയ സുഹൃത്ത് അൻസാരി അദ്ദേഹത്തിന്റെ ചാനലിലൂടെ ചെയ്തത്. എന്തായാലും അദ്ദേഹത്തിന് ഒരുപാട് അഭിനന്ദനങ്ങളും ആശംസകളും അറിയിക്കുന്നു. ഒപ്പം ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്തേ.
നന്ദി, നമസ്കാരം. എങ്ങനെയുണ്ട്? നല്ല അടിപൊളി വീഡിയോ അല്ലായിരുന്നു? അതായത് ഈ ഇസ്ലാമിക മന്ത്രവാദത്തെ പൊളിച്ചടുക്കിയ തിരുമേനിക്ക് ഉസ്താദ് അതേ നാണയത്തിൽ തന്നെ വളരെ രസകരമായ രീതിയിലാണ് ഒരു മറുപടി കൊടുത്തത്. ആ മറുപടി കണ്ടിട്ടാണ് വീണ്ടും നമ്മുടെ ഈ ജ്യോത്സ്യനായിട്ടുള്ള ഈ നമ്പൂ ഈ ജ്യോത്സ്യനായിട്ടുള്ള ഈ തിരുമേനി ഉസ്താദിനൊരു മറുപടിയായിട്ട് വന്നത്. അതും വളരെ എന്താ പറയുക, മാന്യമായ രീതിയിൽ തന്നെയാണ് ആ ഒരു മറുപടി കൊടുത്തത്. ഇത് ഇപ്പൊ സമൂഹ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയിലും വലിയ രീതിയിൽ തന്നെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളൊരു വീഡിയോ ആണ് ഇത്. ഈ മന്ത്രവാദവും ഇതെന്നൊക്കെ പറയുന്നത് ഇസ്ലാമിന് ചേർന്നിട്ടുള്ള സംഭവമൊന്നും അല്ല. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് ഇങ്ങനെ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒരു മനുഷ്യനെ ഉപദ്രവിക്കുക അല്ലെങ്കിൽ ഇങ്ങനെയുള്ള മന്ത്രവാദങ്ങളൊക്കെ നടത്തുക നടത്തി കഴിഞ്ഞാൽ എന്താണ് അതിൻ്റെ പിന്നിലുള്ള ഭവിഷ്യത്ത് എന്നുള്ളതിനെ കുറിച്ചിട്ട് അറിയാൻ വയ്യാത്ത മുസ്ലിം നാമധാരികളായിട്ടുള്ള ഒരുപാട് ആളുകൾ ഈ പറയപ്പെടുന്ന സ്ഥലത്തൊക്കെ പോകുന്നുണ്ട്. അതെന്തായാലും ജിന്നിനെ ഒക്കെ പെട്ടെന്ന് പൊളിച്ചടുക്കി ആ വിട്ട സ്ഥലത്തേക്ക് തിരിച്ചയക്കാൻ പറ്റും എന്നൊക്കെ വളരെ രസകരമായിട്ടുള്ള സ്വാമിയുടെ ആ ഒരു എന്താ പറയുക, ആ സ്വാമിയുടെ ആ ഒരു വിശകലനത്തിന് കൃത്യമായിട്ടുള്ള ഒരു മറുപടിയാണ് നമ്മുടെ ansari zuhri ഉസ്താദ് കൊടുത്തത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ അല്ലേ? ഉണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും കമൻറ്റുകളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതിലേക്ക് എല്ലാവർക്കും ബൈ.